ഇനി Deepaaradhana കാഴ്ച കണ്ടു മടങ്ങാം.
അലയാഴി അവിരതം നാമജപം മുഴക്കിക്കൊണ്ടിരിക്കുന്ന ശംഖുമുഖം കടൽ തീരം. അന്തരീക്ഷത്തിലാകമാനം കടൽ കടന്നെത്തുന്ന കാറ്റിൻ്റെ ആർദ്രത. ജീവിതമാകുന്ന മഹാസാഗരത്തിനു മുന്നിൽ കരണീയമെന്തെന്നറിയാതെ പരുങ്ങിയും ഉള്ളുരുകിയും നിൽക്കുന്ന ഭക്തരെ തലോടുന്ന മാതൃവാത്സല്യത്തിൻ്റെ പ്രതീകമായി അമ്മ മഹാമായ കുടികൊള്ളുന്ന ദിവ്യസന്നിധി. ഇതാണ് ശംഖുമുഖം ദേവീക്ഷേത്രം.
പാഹി പർവതനന്ദിനി മാമയി പാർവണേന്ദു സമവദനേ അംബ പാഹി പർവതനന്ദിനി മാമയി പാർവണേന്ദു സമവദനേ അംബ പാഹി പർവത
ഇതിൻ്റെ ഉൽപ്പത്തി കഥ ചരിത്രത്തിനും അപ്പുറത്തേക്ക് നീണ്ടുകിടക്കുന്നതിനാൽ അതറിയണമെങ്കിൽ കടലിനോട് തന്നെ ചോദിക്കണം. കേരളം സൃഷ്ടിച്ച പരശുരാമൻ കേരളത്തിലുടനീളം നടന്ന് ആരാധനാലയങ്ങൾ നിർമ്മിക്കുന്ന കാലം. മലയോരങ്ങളിൽ ശാസ്താക്ഷേത്രങ്ങളും തീരദേശങ്ങളിൽ ദേവീക്ഷേത്രങ്ങളും അദ്ദേഹം നിർമ്മിച്ചു. അത്തരത്തിൽ പരശുരാമനാൽ പ്രതിഷ്ഠിതമായതാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹവും എന്നാണ് ഐതിഹ്യം.
കാനനാന്തര നികേത നിവാസിനി കാനനാന്തര നികേത നിവാസിനി കാണണം അഴയിൽ വാഴുമാ വിഗ്രഹം.
പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നാണ് ശംഖുമുഖം ദേവീക്ഷേത്രം. ദക്ഷിണ പശ്ചിമ ഭാഗങ്ങൾ സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശം ഒരു കാലത്ത് അസുരഗുരുവായ ശുക്രാചാര്യരുടെ യാഗഭൂമിയായിരുന്നു എന്നൊരു വിശ്വാസമുണ്ട്. യാഗഭൂമിയിൽ അനേകം നാളുകൾ ശുക്രാചാര്യരും ഭാര്യയും ദേവീധ്യാന നിരതരായി ഇരുന്നിട്ടും ദേവി കണ്ണു തുറന്ന് കടാക്ഷിച്ചില്ല. ദുഃഖിതനായ ശുക്രാചാര്യർ ദേവിയെ ഉണർത്തുന്നതിനു വേണ്ടി തന്റെ കയ്യിലിരുന്ന ശംഖ് ഉച്ചത്തിൽ വിളിച്ചുവെന്നും അത് കേട്ട് കൺതുറന്ന ദേവി ശംഖും അതിനു പിന്നിൽ മുഖവുമാണ് ആദ്യം ദർശിച്ചത്. അതിനാലാണ് ഈ പ്രദേശം ശംഖുമുഖം എന്നറിയപ്പെട്ടതെന്നും വിശ്വസിക്കുന്നവരുണ്ട്.
ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അനവധി ഐതിഹ്യ കഥകളും ചരിത്ര സൂചനകളും വിശ്വാസങ്ങളും നിലവിലുണ്ട്. ദുർഗാക്ഷേത്ര നാമാവലിയിൽ പരാമർശിക്കുന്ന ആഴിയൂർ ക്ഷേത്രം ഇതാണെന്നാണ് ഒരു വിശ്വാസം. തിരുവിതാംകൂർ രാജവംശത്തിലെ എട്ടരയോഗത്തിന്റെ ഭാഗമായിരുന്ന പൂപ്പക്കര പോറ്റിമാരുടേതാണ് ക്ഷേത്രമെന്നാണ് മറ്റൊരു വിശ്വാസം. ശ്രീകോവിലിൽ നാല് തൃക്കൈകളോടെ സ്ഥിതി ചെയ്യുന്ന ദുർഗാദേവി ശംഖും ചക്രവും അമ്പും വില്ലും ധരിച്ച രീതിയിലാണ് ദർശനമരുളുന്നത്. മഹിഷാസുര മർദ്ദിനി എന്ന രീതിയിൽ കുടികൊള്ളുന്ന അമ്മ പത്മനാഭ സഹോദരിയായി കണക്കാക്കപ്പെടുന്നു.
പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ മഹിഷാസുര മർദ്ദിനിയാണ്. അത് നമ്മൾ സ്വാത്വികമായിട്ട് ദുർഗയുടെ പൂജയാണ് ഇവിടെ ചെയ്യുന്നത്. കാരണം അത്രയും രൗദ്രഭാവത്തിൽ നിൽക്കുന്ന ദേവിയെ സ്വാത്വികമായിട്ടാണ് ഇവിടെ ദുർഗാഭാവത്തിലാണ് ഇവിടെ പൂജിക്കുന്നത്.
പാടിച്ച് സന്തതിയുടെ ദോഷങ്ങൾ ഒഴിയാൻ നാഗരാജാവ് നാഗേക്ഷിയമ്മ തിരുമുൻപാകെ. ശത്രുബാധ അകറ്റണമേ, വിഷഭയങ്ങൾ ഒഴിയണം, രാഹുർദോഷം തീരേണം സന്തതിക്ക് പാടിക്കുമ്പോൾ.
തൃപ്പദ പത്മത്തിൽ അർപ്പിതമാകും ആത്മാവിനു പൂകാൻ അപ്പുറമുണ്ടോ മുപ്പാരിടമതിൽ മറ്റൊരു പരമപദം.
തീരപ്രദേശമായതുകൊണ്ട് തന്നെ ക്ഷേത്രാങ്കണം മണൽ പരപ്പാണ്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിന്റെ ഗാംഭീര്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ശ്രീകോവിലിന് ചുറ്റുമുള്ള ഇടനാഴി മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അടഞ്ഞതായാണ് കാണപ്പെടുന്നത്. ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നിവ വിപുലമായി ഇവിടെ ആഘോഷിച്ചു വരുന്നു. ഓരോ മാസത്തിലെയും വെളുത്ത വാവ് ഇവിടുത്തെ ഒരു പ്രധാന ദിവസമാണ്. മീനമാസത്തിലെ കാർത്തികയ്ക്ക് ആറാട്ട് വരുന്ന രീതിയിലാണ് ഇവിടെ പത്തു ദിവസത്തെ ഉത്സവം നടക്കുന്നത്.
മാർത്താണ്ഡവർമ്മയുടെ കാലം മുതൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടിനു വേണ്ടിയുള്ള എഴുന്നള്ളത്ത് വേളയിൽ ദേവിക്ക് പതിനാറേകാൽ പണം കാണിക്ക വയ്ക്കുന്ന ഏർപ്പാട് ഉണ്ടായിരുന്നു. അത് ഇന്നും തുടരുന്നു. ഇത് ഒരു കാലത്ത് ക്ഷേത്രത്തിന് ലഭിച്ചിരുന്ന രാജകീയമായ പരിഗണനയുടെ സൂചനയാണ്.
പത്മനാഭസ്വാമി സ്വാമിയുടെ സഹോദരിയാണ് ശംഖുമുഖം ദേവി. അപ്പോൾ അവിടുത്തെ വർഷത്തിൽ നടക്കുന്ന രണ്ട് ആറാട്ടിനും ഇവിടെ ഏറ്റവും ഉത്സവം തുടങ്ങുന്നതിന് മുമ്പിലെ പതിനാറ് പൊൻപണം ദേവിക്ക് സമർപ്പിച്ചിട്ടാണ് ആറാട്ടിന് ദേവി ഇറങ്ങുന്നത് തന്നെ.
മുക്തമായി തീരുന്ന മനസ്സിനു നീ സാക്ഷാൽ മുക്തിയുമെന്നമ്മേ അണച്ചിടുന്നു. മുക്തമായി തീരുന്ന മനസ്സിനു നീ സാക്ഷാൽ മുക്തിയുമെന്നമ്മേ അണച്ചിടുന്നു.
കുരുക്ഷേത്ര യുദ്ധകാലത്ത് തൻ്റെ ശിഷ്യന്മാരും തൻ്റെ സൈന്യങ്ങളും തൻ്റെ സഹോദരനും വിവിധ ചേരിയിലായി ചിതറിക്കിടന്ന് പരസ്പരം യുദ്ധത്തിലേർപ്പെടുന്നത് കണ്ട് മനസ്സുമടുത്ത ബലരാമൻ തീർത്ഥയാത്രയ്ക്കായി പോയി എന്നും ആ തീർത്ഥയാത്രയ്ക്കിടയിൽ ഈ പ്രദേശവും സന്ദർശിച്ചു എന്നുമാണ് ഒരു വിശ്വാസം.
ह्रीं पदलाञ्छितमन्त्रपयोनिधिमन्थनजातपरामृते हव्यवहानिलभूयजमानक खेन्दुदिवाकररूपिणी।
ഈ ദിവ്യസന്നിധിയിലെ പ്രാർത്ഥന വിവാഹ തടസ്സം നീങ്ങുന്നതിനും കുടുംബബന്ധം ദൃഢമാകുന്നതിനും സഹായിക്കുന്നു എന്നൊരു വിശ്വാസം നിലനിൽക്കുന്നതിനാൽ ഒരു കാലത്ത് ധാരാളം വിവാഹങ്ങൾ ഈ ക്ഷേത്രസന്നിധിയിൽ നടത്തപ്പെട്ടിരുന്നു. പിന്നീട് ക്ഷയിച്ചുപോയ ക്ഷേത്രം ഇന്ന് പൂർവകാല പ്രൗഢിയെയും വെല്ലുന്ന തരത്തിൽ പുനരുദ്ധരിക്കപ്പെട്ടിരിക്കുന്നു.
त्रिपुरवासिनि हस्तलसद्वरचामरवाक्कमलानुते श्रीगुहपूर्वभवार्जितपुण्यफले अवमत्तविलासिनि।
ക്ഷേത്രക്കിണറിനു വേണ്ടി തൊട്ടിയും കയറും സമർപ്പിക്കുന്നത് ആസ്മ രോഗ നിവാരണത്തിന് പ്രതിവിധിയായി കണക്കാക്കപ്പെടുന്നു.
ഇന്ന് വൈകുന്നേരം സമർപ്പിച്ചത് പിറ്റേ ദിവസം രാവിലെ ഇവിടുത്തെ കിണറിന്ന് നമ്മൾ ആ തൊട്ടിയും കയറും വെച്ചാണ് വെള്ളം കോരി ദേവിക്ക് അഭിഷേകം കഴിച്ച് അന്ന് രാവിലെ ആ തീർത്ഥം പഥ്യത്തോടു കൂടി സേവിക്കുക എന്നുള്ളതാണ്.
പ്രശാന്ത ചാരുതയാൽ സഞ്ചാരികളെയും വിശ്വാസപ്പെരുമയാൽ ഭക്തജനങ്ങളെയും ഒരുപോലെ ആകർഷിച്ചുകൊണ്ട് മാതൃഭാവത്തോടെ ദുർഗാഭഗവതി ഇവിടെ കുടിയിരിക്കുന്നു.
പരമേശ്വരി വാമപരാധിനമംബികേ. ത്രിപുരവാസിനി ഹസ്തലസദ്വരചാമരവാക്കമലാനുതേ भवार्चितपुण्यफले भवमत्तविलासिनि श्रीवशिनी विमलादि सदानत पालय हे ललिता परमेश्वरि मामपराधिनमम्बिके श्रीललिते मूकाम्बिके।
സന്ധ്യാദീപത്തിന്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നന്ദി.
സന്ധ്യാദീപം.